ഒരു സംഭവമാണേ. ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ ഇതാണ്. കട്ടിൽ കൊണ്ടുവച്ചേക്കുന്ന നോക്കി. ഇവിടുത്തെ വയോജനങ്ങൾ കട്ടിൽ കൊണ്ടു കൊടുത്താൽ മൊത്തം പെയിൻ്റ് അടിച്ച്, ഇതൊക്കെ പെയിൻറ്റാണ്, നല്ല പെയിൻ്റ് അടി, വെള്ളയാണ്, മൊത്തം വെള്ളയാണ്. കണ്ടാ മൊത്തം കട്ടിലും വെള്ളമായി. ഇതൊക്കെ പകുതി, ഇതൊക്കെ പകുതിയും വെള്ളയാണ്. ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കട്ടിൽ കൊണ്ട് വെച്ചേക്കുക. ഇതൊക്കെ ഏതവനാടാ സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്നുള്ളത് ഒന്നാലോചിച്ച് നോക്കിയേ. മര്യാദയ്ക്ക് നല്ല സാധനം വാങ്ങിച്ച് കൊടുക്കാനുള്ളത് എന്നത് ഒന്നും രണ്ടും രൂപയല്ല നികുതി വാങ്ങിക്കുന്നത്. നികുതി വാങ്ങിക്കുന്ന ആ പാവം പിടിച്ചവർക്ക് ഇതൊക്കെ എല്ലാ വർഷവും കട്ടിൽ വാങ്ങി നോക്കി. ഇതൊക്കെ മൊത്തം വെള്ളയാണ്. നോക്കി, ഉണ്ട്, അടിയെല്ലാം വെള്ളമായി. ആ, എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായിട്ടുള്ള പരിപാടികൾ. കാണും. ഇതൊക്കെ ആരോടൊക്കെ പറയാൻ, ആരോട് ചോദിക്കാൻ? അല്ലേ, ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചോദിക്കാൻ ചെല്ലുന്നവൻ ഡോൾബി. അപ്പോൾ എന്തായാലും അടുത്തൊരു മുതലാളി കൂടെ വളർന്ന് പന്തലിക്കട്ടെ. ഈ കട്ടിലുണ്ടാക്കുന്ന മുതലാളി എന്തായാലും കടന്ന് പന്തലിക്കുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം. ഓക്കെ, ഗ്രാമപഞ്ചായത്തിലെ അടുത്തൊരു ഗജന കഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.